കൊല്ലം കടയ്ക്കലിലെ ആധുനിക ഗ്യാസ് ക്രിമറ്റോറിയത്തിൽ പ്രദേശവാസികളുടെ പ്രതിഷേധം. ഒന്നേ മുക്കാൽ കോടി ചെലവഴിച്ച് നിർമ്മിച്ച ക്രിമറ്റോറിയത്തിന്റെ പ്രവർത്തനം ശരിയായ രീതിയിലല്ലെന്നും പ്രവർത്തനം നടക്കുമ്പോൾ പ്രദേശത്ത് പുക കൊണ്ട് മൂടുന്നതായും രൂക്ഷഗന്ധം ഉയരുന്നതായും പ്രദേശവാസികൾ ആരോപിക്കുന്നു. പുകക്കുഴലിലൂടെ പുക പോകുന്നില്ല. ഇത് പരിഹരിക്കാൻ പഞ്ചായത്തിനാകുന്നില്ലെന്നും പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്നും നാട്ടുകാർ പറയുന്നു. എന്നാൽ ചെറിയ സാങ്കേതിക പ്രശ്നമാണെന്നും അത് പരിഹരിച്ചു മാത്രമേ ഇനി ക്രിമറ്റോറിയം പ്രവർത്തിപ്പിക്കുകയുള്ളൂവെന്നുമാണ് കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പറയുന്നത്.
ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ആഹാരം കഴിച്ചോണ്ടിരുന്നപ്പോൾ ഭയങ്കരമായ പുകയും നാറ്റവും, എല്ല് കരിയുന്ന നാറ്റവും പുകയും വന്ന് ഇവിടെ വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പഞ്ചായത്തുകാരെ വിളിക്കാൻ പറഞ്ഞ് ദഹിപ്പിക്കുന്ന ആള്. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ ദഹിപ്പിക്കാൻ പറ്റൂല, ഇതേ രീതിയിൽ ഇവിടെ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പം പഞ്ചായത്തുകാരെ വിളിച്ചോണം, പഞ്ചായത്തുകാരെ വിളിച്ചോണം എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഛർദ്ദിച്ച്, വന്നൊരു മൊത്തം പേര് ഛർദ്ദിച്ച്.
പുക ഒരു തരി പോലും ഈ പുകക്കുഴലിൽ കൂടെ പോകുന്നില്ല. ഇതുവഴി ഈ ഹോൾ വഴി എല്ലാം വെളിയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സാധനം കാരണം നമ്മൾ ഈ പരിസരത്ത് കിടക്കുന്നവരാണ്. നമുക്ക് ഒരു തരി ആഹാരം കഴിക്കാനോ ഒരു തുള്ളി വെള്ളം കുടിക്കാനോ പറ്റുന്നില്ല. എത്ര പറഞ്ഞിട്ടും അവരൊന്നും കേൾക്കുന്നുമില്ല. കേട്ട പാവം നടിക്കുന്നില്ല. ശരിയാക്കാൻ ശരിയാക്കാന്ന് പറയുന്നതല്ലാതെ ശരിയാക്കുന്നില്ല. അതിനാണ് ഇത്രയും ജനങ്ങൾ ഇന്ന് കൂടിയിരിക്കുന്നത്. ഇന്ന് ഭയങ്കര സ്മെല്ലായിരുന്നു. ഒരു തരി പോലും ഒന്നും പോയില്ല. ഈ ഹോളുകൾ വഴിയാണ് ഈ പുകകൾ മൊത്തം വെളിയിൽ വരുന്നത്. ഇതാണ് ഇവിടുത്തെ പ്രശ്നം.
കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് ബന്ധപ്പെട്ട് വിവിധ പ്രദേശങ്ങളിലൊന്നും ഇല്ലാത്ത തരത്തിൽ ഒരു ആധുനിക രീതിയിൽ ഗ്യാസ് ക്രിമറ്റോറിയം കടയ്ക്കൽ പഞ്ചായത്ത് ഉണ്ടാക്കിയതിൽ അതിന് അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു. ഒരു കോടി അമ്പത്തെട്ട് ഒന്ന് ഒന്നേ മുക്കാൽ കോടി രൂപയ്ക്ക് പണിത ഒരു സ്ഥാപനം ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ ദൈനംദിനം ഈ പരിസരവാസികൾക്ക് ഈ മുടി കത്തുന്നതും ശവം കത്തുന്നതും നാറ്റവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ പരാതിയാണ്. വിവിധ ആ പരാതിയായി ബന്ധപ്പെട്ടെല്ലാം കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പല പ്രാവശ്യങ്ങളായി വന്ന് ഇതെല്ലാം ക്രമീകരിക്കുകയും ചെയ്തു. പക്ഷേ കഴിഞ്ഞ ദിവസം തൊട്ട് വീണ്ടും അതിനേക്കാളും വലിയ സ്മെല്ല് ഈ ഈ കുഴലിൽ കൂടെ പോകാ പോകാത്ത തരത്തിൽ ഇത് കണക്ക് ഇത്തരത്തിൽ ഈ പരിസരവാസികൾ കിടന്ന് കിടക്കാൻ അല്ലെങ്കിൽ ജീവിക്കാൻ മാർഗമില്ലാത്ത ഒരു സ്ഥിതിയിലോട്ടാണ് ഈ ടൗൺ വാർഡിലെ ഈ ഈ ക്രിമറ്റോറിയം ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.